ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാമാസ് റെസിപ്പി ബോക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ? ഇതെന്താണെന്ന് മനസ്സിലായോ? നമ്മുടെ പീനട്ട് ബട്ടറാണേ. കടയിൽ നിന്നൊക്കെ നല്ല വില കൊടുത്ത് വാങ്ങിക്കഴിക്കുന്ന കുട്ടികളുടെ ഇഷ്ടപ്പെട്ട ഒരു സ്പ്രെഡാണല്ലോ നമ്മൾ peanut butter. ഇത് നമുക്ക് വളരെ സിമ്പിളായിട്ട് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം. കടയിൽ നിന്നൊക്കെ വാങ്ങുന്നതിനേക്കാളും കൂടുതൽ ടേസ്റ്റിൽ നമുക്ക് റെഡിയാക്കാം. അധികം ചേരുവകളോ പീനട്ട് ബട്ടറിന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അധികം പൈസയുടെയോ ഒന്നും ആവശ്യമില്ല. വരൂ, നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ റെസിപ്പിയിലോട്ട് പോയാലോ. peanut butter എന്ന് പറയുമ്പോൾ തന്നെ അറിയാലോ, അതിൽ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് പീനട്ട് അഥവാ നമ്മുടെ നിലക്കടലയാണ്. ഈ പീനട്ട് അധികം വിലയില്ലാതെ നമ്മുടെ നാട്ടിൽ കിട്ടുന്നത് കൊണ്ട് തന്നെയാണ് peanut butter തയ്യാറാക്കിയെടുക്കുമ്പോൾ അധികം ചിലവില്ലാതെ വരുന്നത്. ഇതൊരു ഒന്നര കപ്പ് നിലക്കടല നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുത്താണ്. ഇത് റോസ്റ്റ് ചെയ്യാൻ എല്ലാവർക്കും അറിയാമെന്ന് കരുതുന്നു. ചൂട് കട്ടിയുള്ള പാത്രം അതല്ലെങ്കിൽ നമ്മുടെ ചീനച്ചട്ടിയൊക്കെ എടുക്കാം. അതിൽ മണൽ അല്ലെങ്കിൽ ഉപ്പ് ഇട്ട് കൊടുത്ത ശേഷം അത് ചൂടായി വരുമ്പോൾ കടലയിട്ട് വറുത്തെടുക്കാം. ഫ്ലെയിം മീഡിയത്തിൽ വെച്ച ശേഷം ഇത് ഒന്ന് എടുത്തിട്ട് ഇങ്ങനെ ഇതാക്കി നോക്കുമ്പോൾ അതിൽ തൊലി ഇളകി വരുന്നുണ്ടെങ്കിൽ ആ ഒരു സമയം വരെ നമുക്ക് വറുത്തെടുക്കാം. അല്ലെങ്കിൽ നിലക്കടലയുടെ ആ ജോയിൻസ് ഉണ്ടല്ലോ, അവിടെ ഒരു വൈറ്റ് കളറിൽ ആ തൊലി അടർന്ന് വരാൻ തുടങ്ങും. ആ ഒരു സമയം വരെ മതി. അതിനേക്കാൾ കൂടുതലാവാൻ നിൽക്കണ്ട. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റിയാലും കടലയുടെ ചൂടിൽ കിടന്നിട്ട് അതൊന്നും കൂടി റെഡിയാവും. അപ്പോൾ അത്ര തന്നെ മതിയാകുമേ. ഇതൊക്കെ ചെക്ക് ചെയ്ത് ഇതിൽ കേട് വന്ന കടലയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റിയ ശേഷം വേണം കേട്ടോ ഇത് എടുക്കാൻ വേണ്ടിയിട്ട്. ഇതെല്ലാം നമുക്കൊന്ന് തൊലി കളഞ്ഞെടുക്കാം. ഞാൻ എല്ലാം ഇതുപോലെ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. അത് കൈകൊണ്ടൊന്ന് ഞെരടി കൊടുത്താൽ തന്നെ തൊലിയെല്ലാം ഒന്ന് പോയിക്കോളും. എന്നിട്ട് ഇതുപോലെ ഒന്ന് പാറ്റി കൊടുത്താൽ മതി. അപ്പോൾ ഫുള്ള് തൊലിയും പുറത്തോട്ട് പാറിപ്പോയിക്കോളും. peanut butter ഉണ്ടാക്കാനും വളരെ സിമ്പിളാണ് കേട്ടോ. നിങ്ങൾ ഈ റെസിപ്പിയൊക്കെ കാണുമ്പോൾ തോന്നും എന്തുകൊണ്ട് ഇത് നേരത്തെ തയ്യാറാക്കാൻ തോന്നിയില്ല എന്നേ തോന്നുള്ളൂ. തൊലി കളഞ്ഞെടുത്ത പീനട്ട്സ് നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ട് മാറ്റാം. ഇത് തയ്യാറാക്കാൻ എപ്പോഴും മിക്സിയുടെ വലിയ ജാറാണ് കേട്ടോ നല്ലത്. നല്ല കഴുകി വൃത്തിയാക്കി ഉണക്കി തുടച്ച് വെച്ച ജാറ് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഒട്ടും വെള്ളമയം പാടില്ല കേട്ടോ. കടല മുഴുവനായി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. ചെറിയ ജാറൊക്കെ ആണെങ്കിൽ നമുക്കിത് അരച്ചെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ വെള്ളമോ ഓയിലോ ഒന്നും ചേർക്കാതെയാണ് അരച്ചെടുക്കുന്നത്. നല്ല healthy ആയിട്ടുള്ള ഒരു peanut butter തന്നെയാണ് കേട്ടോ ഇത്. പിന്നെ നമ്മളിതിലോട്ട് പ്രിസർവേറ്റീവ്സ് അങ്ങനെ ഒന്നും ചേർക്കുന്നില്ലല്ലോ. മിക്സിയുടെ ജാറിൽ പൾസ് ചെയ്ത് പൾസ് ചെയ്ത് വേണം കേട്ടോ പൊടിച്ചെടുക്കാൻ. ഈ ഒരു ലെവലിലായപ്പോൾ ഞാനൊരു രണ്ട് ടീസ്പൂണ് പീനട്ടൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. അത് നമുക്ക് ലാസ്റ്റ് സ്പ്രെഡിലിട്ട് കൊടുത്താൽ ഇടയ്ക്കിടയ്ക്ക് ആ സ്പ്രെഡിലൊന്ന് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലോ. ഇങ്ങനെ പൾസ് ചെയ്ത് പൾസ് ചെയ്തെടുക്കുമ്പോൾ മിക്സിയുടെ ജാറിൽ ടൈറ്റായി വരുന്നതിനനുസരിച്ച് ഒരു സ്പൂൺ വെച്ചിട്ട് തട്ടി തട്ടി ഇളക്കി കൊടുക്കണേ. നമ്മൾ അരച്ചെടുക്കുന്നതിനനുസരിച്ച് ഇതിലൊന്ന് ഓയിൽ ഇറങ്ങി വന്ന് നല്ല ലൂസ് കൺസിസ്റ്റൻസിയിലോട്ട് മാറും. ഇതിലൊന്നും ചേർക്കാതെ തന്നെ ഈ പീനട്ട് ബട്ടറിൽ തന്നെ ഓയിൽ ഇറങ്ങി വരും. ഇനി ഒട്ടും ഓയിൽ ഇറങ്ങി വരുന്നില്ലെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ ഉപയോഗിക്കാം. വെളിച്ചെണ്ണ ഉപയോഗിക്കരുത്, സൺഫ്ലവർ ഓയിലൊക്കെ എടുക്കുന്നതായിരിക്കും നല്ലത്.
ഓയിലൊന്നും യൂസ് ചെയ്യാതെ തന്നെ കറക്റ്റ് പീനട്ട് ബട്ടറിൻ്റെ ആ ഒരു സ്ട്രക്ചർ കിട്ടിയിരുന്നേ. പിന്നെ ഞാൻ ജസ്റ്റ് ഒന്നുകൂടി സ്മൂത്ത് ആകാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ മാത്രം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ തട്ടി തട്ടി അരച്ച് ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഇനി നമ്മളിങ്ങനെ അരച്ചരച്ച് വരുമ്പോൾ നമ്മുടെ മിക്സിയുടെ ബ്ലേഡ് ഉണ്ടല്ലോ, സ്മൂത്തായിട്ട് കറങ്ങില്ലേ, ആ ഒരു പരുവത്തിലെത്തുന്നത് വരെ നമുക്ക് അരച്ചെടുക്കണം. നല്ല നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് മിക്സിയിൽ അരച്ചെടുക്കുമ്പോൾ നല്ല സ്മൂത്തായിട്ട് ബ്ലേഡ് ഒട്ടും പ്രഷറൊന്നും ഇല്ലാതെ കറങ്ങുമല്ലോ, അതാണ് ഉദ്ദേശിച്ചത്. ഇപ്പോൾ നല്ല സ്മൂത്തായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ കറക്റ്റ് പീനട്ട് ബട്ടറിൻ്റെ കൺസിസ്റ്റൻസിയിലോട്ട് ഇത് എത്തിയിട്ടുണ്ട്. ഇങ്ങനെ തന്നെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് മധുരം ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം, കുട്ടികൾക്കൊക്കെ വേണമെങ്കിൽ. അതിനായിട്ട് ഷുഗറോ തേനോ ശർക്കരയോ ഉപയോഗിക്കാം. ഞാനിവിടെ ഒരച്ച് ശർക്കരയുടെ ഒരു കാൽ ഭാഗം മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ, അത്ര മതിയാവും. ഇത് പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കണം. അപ്പോൾ തേനൊക്കെ ചേർക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുമ്പോൾ ഒന്നുകൂടി ടൈറ്റായി തിക്കായിട്ട് വരും. ശർക്കരയാണ് കൂടുതൽ നല്ലത്. ഇനി നിങ്ങൾക്ക് തിക്കായിട്ട് തോന്നുകയാണെങ്കിൽ കുറച്ച് സമയം പുറത്തെടുത്ത ശേഷം ഉപയോഗിച്ചാലും മതി. എന്നിട്ട് ഞാൻ ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നേ. ഓൾറെഡി ഞാൻ നിലക്കടല ഉപ്പിലാണ് വറുത്തെടുത്തിട്ടുള്ളത്, അതുകൊണ്ട് അധികം ഉപ്പിൻ്റെ ആവശ്യമില്ല. നിങ്ങളുടെ ആവശ്യാനുസരണം മാത്രം ചേർത്ത് കൊടുക്കുക. ഞാൻ ഇതുപോലെ ശർക്കര ഒന്ന് ചീവിയിട്ടാണ് ഇതുപോലെ ഇട്ട് കൊടുത്തത്. നമുക്കിതൊന്നുകൂടി ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇതിനോട് കൂടെ ഞാൻ ഒരു ടീസ്പൂൺ മാത്രം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് ഓപ്ഷണലാണ്, ഒട്ടും നിർബന്ധമില്ല. ഓയിൽ ചേർത്തിട്ടില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല, ഈ ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെ കിട്ടും. ഇനി നമുക്കൊന്നുകൂടി ബ്ലെൻഡ് ചെയ്തെടുത്താൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള പീനട്ട് ബട്ടറുടെ റെഡി. എത്ര പെട്ടെന്നാണല്ലേ കുറഞ്ഞ ചിലവിൽ നമ്മൾ peanut butter തയ്യാറാക്കിയെടുത്തത്. ഇത് കടയിലൊക്കെ നല്ല ചില്ലുകുപ്പിയിൽ കാണുമ്പോൾ ആവശ്യപ്പെട്ട കുട്ടികൾ ഇഷ്ടം പോലെ ഉണ്ടാവും. അത് കൂടുതൽ വിലയാണെന്ന് പറഞ്ഞ് വാങ്ങി കൊടുക്കാത്ത രക്ഷിതാക്കളും ഉണ്ടാവും. അവരൊക്കെ എന്തായാലും ഇതുപോലെ തയ്യാറാക്കി കൊടുക്കണേ. നമ്മളിതിലോട്ട് പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർത്തിട്ടില്ല. എങ്കിലും ഫ്രിഡ്ജിൽ വെച്ചാൽ ഒന്ന് രണ്ട് മാസമൊക്കെ ഇത് കേടാവാതെ ഇരിക്കും. വെള്ളത്തിൻ്റെ നനവൊന്നും ഇല്ലാതെ നല്ലൊരു എയർ ടൈറ്റ് ഗ്ലാസ് ജാറിലെടുത്ത് വെച്ചാൽ മതി. ഏറ്റവും അവസാനമായിട്ട് നമ്മൾ രണ്ട് ടീസ്പൂൺ കടല ഒന്ന് ക്രഷ് ചെയ്തത് മാറ്റി വെച്ചിരുന്നല്ലോ, അതുകൂടി ഇതിലോട്ട് ചേർത്ത് ഇളക്കിയിട്ടുണ്ടായിരുന്നേ. നല്ല സ്മൂത്തായിട്ടുള്ള പീനട്ട് ബട്ടറിൽ ഇടയ്ക്കിടയ്ക്ക് അത് ക്രഞ്ചിയായിട്ട് കടിക്കുന്നത് നല്ല ടേസ്റ്റായിരിക്കും. ഒന്നര കപ്പ് നിലക്കടയിൽ തന്നെ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ നമുക്കത് തയ്യാറാക്കി എടുക്കാനും പറ്റുന്നുണ്ട്. ഇനി നമുക്ക് നല്ലൊരു ഗ്ലാസ് ജാറിലിട്ട് വെച്ച് സൂക്ഷിച്ച് വെക്കാം. ഇങ്ങനെ വെറുതെ കഴിക്കാനും അതല്ലെങ്കിൽ ബ്രെഡിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ സ്പ്രെഡ് ചെയ്ത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്, നല്ല healthy യും ആണല്ലോ. കുട്ടികൾക്കൊക്കെ ഷോപ്പിൽ നിന്ന് പ്രിസർവേറ്റീവ്സൊക്കെ ചേർത്ത peanut butter ആയാലും നമ്മൾ ന്യൂട്ടെല്ല ആയാലും ജാമൊക്കെ ആയാലും വാങ്ങിക്കൊടുക്കുന്നതിന് പകരം ഇതുപോലെയൊക്കെ തയ്യാറാക്കിയെടുത്താൽ നല്ല healthy ആയിരിക്കും, ടേസ്റ്റി ആയിരിക്കും, കുട്ടികളും ഹാപ്പി ആയിരിക്കും. റെസിപ്പി നോക്കി എല്ലാവരും വീട്ടിൽ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. കൂടാതെ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയായിട്ട് കാണാം. Thank you.